അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. അമ്മാ ബഅദു, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, സലഫികൾക്കിടയിൽ അടുത്ത കാലത്ത് പ്രത്യേകം ചർച്ചയായിട്ടുള്ള ഹിലാലുമായി ബന്ധപ്പെട്ട് നടന്ന ചില ചർച്ചകൾ, പ്രത്യേകിച്ച് വിസ്ഡം വിഭാഗത്തിന് വളരെ താൽപ്പര്യപൂർവ്വം ബഹുജനങ്ങൾക്കിടയിൽ അവർ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച ചില ആശയങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുണ്ടായ ചർച്ചകൾ, അതായത് രണ്ട് ഗ്രൂപ്പുകളിൽ വിസ്ഡത്തിന്റെ നേതൃത്വത്തിലുള്ള മാസപ്പിറവിയും അനുബന്ധ ചർച്ചകളും എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, അവിടെ ബഹുമാന്യനായ യാസിർ മൗലവി അവതരിപ്പിച്ച വിസ്ഡത്തിന്റെ വാദങ്ങളും നിലപാടുകളും അതിന് അദ്ദേഹം സമർപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ള പ്രമാണങ്ങളും. രണ്ടാമതായി ബഹുമാന്യനായ ബശീർ സലഫി അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലുള്ള പ്രമാണങ്ങളിലേക്ക് മടങ്ങുക എന്ന ഗ്രൂപ്പിലൂടെ യാസിർ മൗലവി അവതരിപ്പിച്ചതിന് നൽകിയിട്ടുള്ള ഖണ്ഡനങ്ങൾ, ആ ഖണ്ഡനങ്ങൾക്ക് ചോദ്യോത്തരങ്ങളിലൂടെ ആദ്യം പറഞ്ഞ ഗ്രൂപ്പിൽ യാസിർ മൗലവി നൽകിയിട്ടുള്ള മറുപടികൾ, ഇതിനെ ഒന്ന് വിലയിരുത്താനും താരതമ്യം ചെയ്യാനും ചെറുതായി ഒന്ന് വിശകലനം ചെയ്യാനുമാണ് ഇൻഷാ അള്ളാ കുറച്ച് വോയിസുകളിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള സംഘടനാപരമോ കക്ഷിത്വപരമോ ആയ യാതൊരു അജണ്ടയും ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. സ്വാഭാവികമായും തർക്കത്തിൽ വരുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് പ്രാമാണികമായി ഒന്ന് പരിശോധിക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു അജണ്ടയും ഈ ഒരു ചർച്ചയുടെ പിറകിൽ ഇല്ല എന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. അടിസ്ഥാനം ഇതാണ്: ലോകത്ത് വിശ്വസ്തമായ ഒരു മാസപ്പിറവി അറിഞ്ഞു കഴിഞ്ഞാൽ അവനവന്റെ നാട്ടിലെ മാസം തന്നെ അറിയണം, കാണണം എന്ന് കാത്തിരിക്കുന്ന ഇന്ന് നമ്മുടെ നാട്ടിലെ വിവിധ സംഘടനകൾ സ്വീകരിക്കുന്ന നിലപാട്, അത് ഇസ്ലാമിന്റെ ഒരു അനിവാര്യതയാണോ അസുലാണോ? അതല്ല, വിശ്വസ്തമായ മാസപ്പിറ എവിടെ കണ്ടാലും അത് സ്വീകരിക്കുക എന്നുള്ളത് മറ്റു നാടുകളിലെ മുസ്ലിങ്ങൾക്ക് ബാധ്യതയുള്ളതാണോ? ഇതാണ് ചർച്ചയുടെ ഒരു മർമ്മം. ഇതുമായി ബന്ധപ്പെട്ട് ഇതൊരു ഫിഖ്ഹിലെ ശാഖാപരമായ മസ്അലാപരമായ ഒരു വിഷയമാണെങ്കിൽ പോലും ഇത് ചർച്ച ചെയ്യുന്നിടത്ത് തങ്ങളുടെ വാദം സ്ഥാപിക്കാൻ വേണ്ടി അസുലിയായ വിഷയങ്ങളിൽ പോലും ഗുരുതരമായ വ്യതിയാനങ്ങൾ വിസ്ഡം വിഭാഗത്തിന് സംഭവിച്ചിട്ടുണ്ട് എന്ന് തിരിച്ചറിയാൻ ഈ ചർച്ച ഒരവസരമായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ഇജ്തിഹാദിയായ ഒരു മസ്അലയാണ്. സ്വാഭാവികമായും ഈ രണ്ട് വാദങ്ങൾക്കും സാധ്യതയുണ്ട്. ഏതാണ് മികച്ചു നിൽക്കുന്നത്, പ്രമാണത്തോട് ഏറ്റവും അടുത്തത് എന്ന് നമുക്ക് പരിശോധിക്കാനുള്ളൂ. ഇത് യാസിർ മൗലവി തന്നെ അംഗീകരിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒരു വാദം വെച്ചു പുലർത്തുന്നവരെ ഭിന്നിപ്പിന്റെ ആളുകളായി പ്രഖ്യാപിക്കേണ്ടതില്ല, ഭിന്നതയുണ്ടാക്കാൻ വേണ്ടി കടന്നു വരേണ്ടതില്ല. ഇത് ഇജ്തിഹാദിയായ ഒരു മസ്അലയാണ് എന്ന് അദ്ദേഹം തന്നെ പ്രഭാഷണത്തിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
നൂറ്റാണ്ടുകളായി പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്ന മസ്അലയാണിത്. ഈ ഒരു മസ്അല ഇജ്തിഹാദിയായ മസ്അലയായിട്ട് നാം മനസ്സിലാക്കണം.
കണ്ടോ, ഇത് നൂറ്റാണ്ടുകളായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മസലയാണ് എന്നും ഇത് ഇജ്തിഹാദിയായ ഒരു മസലയായി കണക്കാക്കണം എന്നും പറഞ്ഞ യാസിർ മൗലവി ഭിന്നതയുണ്ടാകുമെങ്കിൽ ഇതിൽ തെളിവിന്റെ പിൻബലം അങ്ങേയറ്റം കുറഞ്ഞ നിലപാടാണ് ഒരു നാട്ടുകാർ സ്വീകരിക്കുന്നതെങ്കിലും, പ്രത്യേകിച്ച് വിസ്ഡം പോലുള്ള ആളുകൾ സ്വീകരിക്കുന്നെങ്കിലും അതിൻ്റെ കൂടെ അടിയുറച്ചു നിൽക്കണമെന്ന് തെളിവ് കൊണ്ടല്ല ബുദ്ധി കൊണ്ട് സമർത്ഥിക്കാൻ ശ്രമിക്കുന്ന ഒരു വൃഥാ വ്യായാമമാണ് ഞാൻ കണ്ടിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് വെറുതെ പറയുകയല്ല. ഈ ചർച്ചകളിൽ ഇൻഷാ അല്ലാ രണ്ടു കൂട്ടരുടെയും വോയിസുകൾ കേൾപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് വിചാരിക്കുന്നത്. യാസിർ മൗലവിക്ക് ഈ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ സംഭവിച്ച ചില പോരായ്മകൾ ബഷീർ സലഫി ഖണ്ഡനം പറയുമ്പോൾ അതിന്റെ തുടക്കത്തിൽ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
അദ്ദേഹത്തിന്റെ സംസാരത്തിൽ തുടക്കം മുതലേ കൊണ്ടുവരുന്ന കാര്യം അസലിയായ കാര്യങ്ങളല്ല. ഒരു ചർച്ച നമ്മൾ നടക്കുമ്പോൾ, ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച നടക്കുമ്പോൾ അതിൽ ഒന്നും രണ്ടോ മൂന്നോ വീക്ഷണങ്ങൾ ഉണ്ട് എങ്കിൽ അതിന്റെ അസില് മസല എന്താണ്, അടിസ്ഥാന മസല എന്താണ്, ആ മസലയുടെ പിന്നെ പ്രമാണങ്ങൾ എന്താണ്, വിവിധ വിഭാഗം ആളുകൾക്ക് അതിൽ പറയാനുള്ള പ്രമാണങ്ങൾ എന്താണ്, ആ പ്രമാണങ്ങൾ റാജിഹായ അഭിപ്രായം ഏതാണ്, തള്ളിക്കളയേണ്ടത് ഏതാണ്, സ്വീകരിക്കപ്പെടേണ്ടത് ഏതാണ് എന്നതൊക്കെ ഇസ്ലാമിക പ്രമാണങ്ങളുടെ ഉസൂലിയായ നിയമങ്ങൾക്ക് വിധേയമായി വിശദീകരിക്കുക എന്നതാണ് ഒരു പണ്ഡിതന്റെ ധർമ്മം. യാസിർ ബിൻ ഹംസ മൗലവിയുടെ സംസാരം മുഴുവനായി കേട്ട് കഴിഞ്ഞാൽ ആദ്യാവസാനം അദ്ദേഹം കൊണ്ടുവരുന്ന സംഗതി ഒരു പക്ഷത്ത് നിൽക്കുക എന്ന രീതിയാണ്. മഹാഭൂരിപക്ഷം ഉലമാക്കന്മാര് ലോകത്ത് പ്രചരിപ്പിച്ചിട്ടുള്ള, പ്രഖ്യാപിച്ചിട്ടുള്ള, വിശദീകരിച്ചിട്ടുള്ള ആശയത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ന്യൂനപക്ഷമായ ഒരു വിഭാഗം സ്വീകരിച്ച വീക്ഷണമാകുന്നു ശരിയെന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഭഗീരഥ
അത്തരമൊരു പരിശ്രമമാണ് യഥാർത്ഥത്തിൽ, പക്ഷപാതപരമായ ഒരു സമീപനമാണ് യഥാർത്ഥത്തിൽ വിസ്ഡം വിഭാഗത്തിന്റെ അവതരണത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വോയിസുകൾ മുതൽ ഇൻഷാ അല്ലാ ഇത് രണ്ടുപേരുടെയും സംഭാഷണങ്ങൾ പരസ്പരം കേൾപ്പിച്ചുകൊണ്ട് വിസ്ഡത്തിന്റെ വാദം എന്തായിരുന്നു, അതിന് സലഫികളുടെ ഖണ്ഡനം എന്താണ്, വിസ്ഡത്തിന് സംഭവിച്ച വ്യതിയാനത്തിന്റെ കാരണങ്ങൾ എന്താണ് എന്ന് കൃത്യമായി പരിശോധിക്കാം. ഇവിടെ ഈ ആമുഖ സംഭാഷണത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയങ്ങളെക്കുറിച്ച് ഒരു ധാരണ തരിക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാ ഇനി കുറച്ച് ദിവസങ്ങൾക്കിടയിൽ നടക്കുന്ന ചർച്ചയിൽ ഞാൻ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് ഒന്ന്, മാസപ്പിറവി നിർണയത്തിൽ ഇസ്ലാമിന്റെ അടിസ്ഥാനമെന്ത്, അസലെന്ത്. ഇവിടെ ബഷീർ സലഫി പറഞ്ഞു അസല് സ്ഥാപിക്കാനോ അസലിയായ ഒരു ചർച്ച കൊണ്ടുവരാനോ യാസിർ മൗലവിക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ബഷീർ സലഫി വളരെ വ്യക്തമായി ഈ വിഷയത്തിലെ അസലിയായ നിയമം എന്താണ് എന്ന് പറഞ്ഞു.
ഹിലാൽ വിഷയത്തിൽ അസല് ചർച്ച ചെയ്യാൻ യാസർ മൗലവി മനഃപൂർവ്വം അലംഭാവം കാണിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. അത് വിസ്ഡത്തിനു വേണ്ടിയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം നിഷ്പക്ഷമായിട്ടാണ് ഈ ചർച്ചയിലേക്ക് വന്നതെങ്കിൽ രണ്ടു വശവും ക്ലിയറായി പറയേണ്ടതാണ്. മറിച്ച് ഈ ഹിലാൽ ചർച്ചയിലെ തികച്ചും ഫറഇയായ ഒരു വശം തുടക്കം മുതൽ ഒടുക്കം വരെ അത് അസലിയായ ഒരു സംഗതിയാണ് എന്നതുപോലെ കബളിപ്പിച്ചുകൊണ്ട് ഈ യാസർ മൗലവി കൈകാര്യം ചെയ്തു പോയിട്ടുണ്ട്. അതത്ര ഗൗരവത്തിൽ അദ്ദേഹം എടുത്തിട്ടുണ്ടോ എന്നറിയില്ല. ഒരുപക്ഷെ അദ്ദേഹം ഇത്രേ ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ, ഒരു ഫിത്ന ഇല്ലാതിരിക്കാൻ ഞാൻ ശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ള നിലക്ക് അടിസ്ഥാനപരമായ ചില സത്യങ്ങൾ അദ്ദേഹം മറച്ചു വെച്ചു പോകുന്നുണ്ട്, അല്ലെങ്കിൽ മനഃപൂർവ്വം തന്നെ അത് ചെയ്യുന്നുണ്ട് എന്ന് ബോധ്യം വന്നു. യഥാർത്ഥത്തിൽ അറിവുള്ളവർക്ക്, ത്വാലിബുൽ ഇൽമുകൾക്ക് യോജിച്ച ഒരു സംഗതിയല്ല. ഏതെങ്കിലും പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടിയോ സംഘടനകൾക്ക് വേണ്ടിയോ വ്യക്തമായ സത്യങ്ങൾ മൂടി വെക്കുക എന്നത് ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. അത് അദ്ദേഹത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതെങ്ങനെയെന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഇനി അങ്ങോട്ട് ഈ ചർച്ച ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പൊ തുടക്കം മുതൽ ഒടുക്കം വരെ അസലിയായ ഒരു വിഷയം അത് കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ ബഷീർ സലഫി കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും യാസർ മൗലവി അതിൽ പരാജയപ്പെട്ടു എന്ന് ഞാനിവിടെ ഇൻഷാ അല്ലാഹ് തെളിയിക്കാൻ പോവുകയാണ്. ബഷീർ സലഫി ആ കാര്യം തുടക്കത്തിൽ തന്നെ പിടികൂടിയതാണ് നമ്മളിപ്പോൾ കേട്ടത്, മനസ്സിലായില്ലേ? ഏതായിരുന്നാലും യാസർ മൗലവി ആദ്യം ഇതൊരു ഇജ്തിഹാദിയായ മസ്അലയാണ് എന്ന് പറയുന്നെങ്കിലും ഐക്യം, മുസ്ലിം ഐക്യം എന്നൊരു മറ പിടിച്ചുകൊണ്ട്, ഇസ്ലാമിന്റെ ഐക്യത്തിനൊരു മാനദണ്ഡമുണ്ട്, ആ മാനദണ്ഡം അങ്ങ് മാറ്റിവെച്ച് ഒരു കേവല ഉപരിപ്ലവമായ ഒരു ഐക്യം സ്ഥാപിക്കുക എന്ന ഒരു അജണ്ടയിലേക്ക് യഥാർത്ഥത്തിൽ യാസർ മൗലവി പോയി. മുസ്ലിം ഐക്യം വേണമെന്നത് വളരെ വൈകാരികമായി അവതരിപ്പിച്ച് അതിനുവേണ്ടിയാണ് ഈ അടിസ്ഥാനത്തെ ഞാൻ മറച്ചു വെക്കുന്നത് എന്ന് ആഴത്തിൽ ചിന്തിക്കുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ശൈലി ബഹുമാന്യനായ യാസർ മൗലവിയിൽ വന്നുപോയിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഐക്യമുണ്ടോ? നിങ്ങൾ നോക്കൂ, നമ്മൾ ഖുബൂരികളെ അങ്ങ് മാറ്റിവെക്കുക. ഇവിടുത്തെ സലഫികൾ എന്ന് പറയുന്ന രണ്ടോ മൂന്നോ വിഭാഗങ്ങളുണ്ടല്ലോ. തൗഹീദിന്റെ കാര്യത്തിലെങ്കിലും അവർ മിക്കവാറും യോജിച്ചു നിൽക്കുന്നുണ്ടല്ലോ. സുന്നത്ത് നിലനിൽക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അത്തരം ആളുകൾ പോലും ഈ പെരുന്നാൾ ദിനങ്ങളിൽ ഐക്യപ്പെടാറില്ല. ഞാൻ ബാലുശ്ശേരിയാണ് താമസിക്കുന്നത്. അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സലഫി പള്ളിയുടെ 1 കിലോമീറ്റർ 1.5 കിലോമീറ്ററിന്റെ അപ്പുറത്ത് ആ പള്ളിയുടെ തന്നെ ഒരു ഭാഗത്തുള്ള മുറ്റത്തും രണ്ടാമതൊരു മുറ്റത്തും എന്ന് പറയാവുന്ന വിധം ഒരേ ദിവസം രണ്ടു കൂട്ടർ വന്ന് പെരുന്നാൾ കഴിക്കുന്നു. എന്നാൽ ഒരു പെരുന്നാൾ ഒരു കൂട്ടർ ഇമാമത്ത് നിൽക്കട്ടെ, രണ്ടാമത്തത് അടുത്ത കൂട്ടർ നിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ കോടതിയിൽ കയറി ഇറങ്ങി അതിനെതിരെ സ്വന്തം സഹോദരങ്ങൾക്കെതിരെ തെറ്റായ ആരോപണങ്ങൾ പോലും ഉന്നയിച്ചു പോകുന്ന സാഹചര്യം എൻ്റെ നാട്ടിൽ ഞാൻ നേരിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഈദ്ഗാഹിൽ ഐക്യപ്പെടാൻ പറ്റാത്തവരാണ് ഐക്യത്തിനു വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുന്നത് എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയുമില്ല. ഈ പ്രാവശ്യം കോഴിക്കോട് ടൗണിലെടുത്താൽ അവിടെ ഒന്നുമില്ലെങ്കിലും പിന്നെ എന്താണ് ഐക്യവേദി എന്ന് പറയുന്ന ആളുകൾ ഈദ്ഗാഹ് നടത്താറുണ്ട്. അതിലേതാണ്ട് എല്ലാ സംഘടനകളും സഹകരിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും ഖുബൂരികൾ ഒഴികെയുള്ള മറ്റെല്ലാ സംഘടനകളും സഹകരിച്ചുകൊണ്ടാണ്. അവരുടെ ആ ഈദ്ഗാഹ് നടക്കുമ്പോൾ തന്നെ 1 കിലോമീറ്റർ 2 കിലോമീറ്റർ ഇപ്പുറത്തെ വിസ്ഡം വിഭാഗത്തിന് വേറെ ഈദ്ഗാഹുണ്ട്.
അപ്പൊ ഐക്യം ഇത്രയും വൈകാരികമായി നിങ്ങൾ അവതരിപ്പിക്കുന്നുവെങ്കിൽ ശിർക്ക്, പ്രത്യക്ഷമായ ശിർക്കില്ലാത്ത കൂട്ടരുടെ ഈ ഐക്യവേദിയെങ്കിലും സഹകരിക്കണമെന്ന ഒരു ഉത്തമ ബോധ്യം എന്താണ് ഇവർക്കില്ലാത്തത്? അതും യാസർ മൗലവി വ്യക്തമാക്കേണ്ട കാര്യമാണ്. പക്ഷേ അത് വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഞാനിവിടെ ചർച്ചക്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ഒന്ന്, മാസപ്പിറവി നിർണയത്തിന്റെ ഇസ്ലാമിക അസുൽ എന്താണ്? അത് ബഷീർ സലഫി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, യാസർ മൗലവി അത് തൊട്ടിട്ടില്ല. രണ്ടാമതായി, ഓരോ നാട്ടിലും പ്രത്യേകം പ്രത്യേകം മാസം കാണണം എന്ന് തെളിവുണ്ടോ? അതിന് തെളിവുണ്ട് എന്നുള്ള നിലക്ക് ദുർബലമായ ചില റിപ്പോർട്ടുകൾ യാസർ മൗലവി കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ആ റിപ്പോർട്ടുകൾ അതിനെന്തുകൊണ്ട് തെളിവാക്കാൻ പറ്റുകയില്ല എന്ന് ബഷീർ സലഫി വ്യക്തമാക്കിയത് ഇൻഷാ അള്ളാഹ് ഇവിടെ അനാവരണം ചെയ്യണം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഓരോ നാട്ടിലും പ്രത്യേകം പ്രത്യേകം മാസം കാണണമെന്നതിന്റെ വ്യക്തമായ ഒരു തെളിവ് ഹാജരാക്കാൻ വിസ്ഡം വിഭാഗത്തിന് സാധിച്ചിട്ടില്ല. മൂന്നാമതായി, പ്രചാരത്തിലുള്ള കുറൈബിന്റെ ഹദീസ്, അതാണ് ഇവിടെ ദുർവ്യാഖ്യാനിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അതിന്റെ ശരിയായ വ്യാഖ്യാനം എന്താണ്? ആ ഹദീസിൽ നിന്ന് വ്യക്തമായി ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം മാസപ്പിറ വേണം എന്ന അസലിയായ ഒരു നിയമം നമുക്ക് നിർദ്ധരിച്ചെടുക്കാൻ സാധിക്കുമോ? അതാണ് നമ്മൾ ചർച്ചക്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന മൂന്നാമത്തെ വിഷയം. നാലാമതായി, ജനങ്ങളോടൊപ്പം നോമ്പ്, ജനങ്ങളോടൊപ്പം പെരുന്നാൾ എന്ന് സൂചിപ്പിക്കുന്ന ഹദീസുകളുടെ സാക്ഷാൽ ഉദ്ദേശം എന്താണ്? തികച്ചും അതൊരു ഫർഇയായ മസ്അലയാണ്. അത് ഈ വിഷയത്തിലെ അസലല്ല എന്ന് ബഷീർ സലഫി സ്ഥാപിച്ചിട്ടുണ്ട്. അതേസമയത്ത് ഇതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് യാസർ മൗലവിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം അത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. എന്നാൽ ആ വിഷയം ഇവിടെ തുറന്നു കാണിക്കപ്പെട്ടിട്ടുണ്ട്. അതും ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ചക്കെടുക്കും. ഇനി അഞ്ചാമതായി, ലോകത്തൊട്ടാകെ ഒരേ ഹിലാൽ ദർശനം മതിയാകുമെന്നതിന് വ്യക്തമായ തെളിവുകളുണ്ടോ? അതിനെതിരെയാണ് യാസർ മൗലവിയുടെ സംഭാഷണം മുഴുവൻ ഉണ്ടായത്. എന്നാൽ വളരെ വ്യക്തമായ തെളിവുകൾ ഖുർആനിൽ നിന്നും സ്വഹീഹായ ഹദീസുകളിൽ നിന്നും ബഷീർ സലഫിക്ക് ഇവിടെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ലോകത്തൊട്ടാകെ ഒരേ ഹിലാൽ ദർശനം മതിയാകും. മാത്രവുമല്ല, ആദിമ നാളുകൾ മുതൽ ഹിജറ 3-ാം നൂറ്റാണ്ട് മുതൽ ഇങ്ങോട്ട് തന്നെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ട കാലഘട്ടങ്ങളിൽ മുതൽ തന്നെ എല്ലാ മദ്ഹബിന്റെ പ്രഗത്ഭരായ ഇമാമുകളിൽ നിന്നും പണ്ഡിതന്മാരിൽ നിന്നും ആ കാര്യം വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അടക്കമുള്ള, സിദ്ദീഖ് ഹസൻ ഖാൻ അടക്കമുള്ള ആധുനിക പണ്ഡിതന്മാരും ഇമാം ഷൗക്കാനി അടക്കമുള്ള ആധുനിക പണ്ഡിതന്മാരും ആ കാര്യം പ്രാമാണികമായി തന്നെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം അഭിപ്രായമായി ഊഹമായി പറഞ്ഞതല്ല, വ്യക്തമായി പ്രാമാണികമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രമാണത്തെ ഖണ്ഡിക്കാൻ വിസ്ഡം വിഭാഗത്തിന് സാധിച്ചിട്ടില്ല. ആറാമതായി, ഖുബൂരി ഖാളിമാരെ ഫോളോ ചെയ്യാൻ ഒരു യഥാർത്ഥ സലഫിക്ക് സാധിക്കുമോ? പാടുണ്ടോ? യഥാർത്ഥ സലഫിയത്ത് ഉൾക്കൊള്ളുന്ന ഒരാൾ ഏത് അടിസ്ഥാനത്തിലാണ് ഖുബൂരികളുടെ പിന്നാലെ പോവുക? അൽ ഖവായിദുൽ അർബ വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം, Sheikh Muhammad bin Abdul Wahhab റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അൽ ഖവായിദുൽ അർബയിലെ അൽ ഖായിദത്തു റാബിയ, നാലാമത്തെ ഖായിദ എന്താണ്? ഇത് എത്ര തവണ യാസർ മൗലവി ക്ലാസ് എടുത്തിട്ടുണ്ടാവും. പക്ഷെ എന്തുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിൽ പതിഞ്ഞില്ല? വിസ്ഡത്തിനെ ന്യായീകരിക്കാൻ വേണ്ടി ഈ ഒരു കായികയിൽ നിന്ന് വളരെ താഴോട്ട് നിങ്ങൾ പോകുമെന്നൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എന്താണ് അതിലുള്ളത്? അന്ന മുശ്രിക്കി സമാനിന അഗ്ലദു ശിർക്കൻ മിനൽ അവ്വലീൻ. നമ്മുടെ കാലഘട്ടത്തിൽ ശിർക്ക് ചെയ്യുന്ന ആളുകൾ ആദ്യകാലക്കാരായ ആളുകളെക്കാൾ പരുഷമായ ശക്തമായ ശിർക്കുള്ളവരാണ്. നമ്മുടെ നാട്ടിലെ മുശ്രിക്കുകൾ എന്നിവിടെ ഉദ്ദേശിച്ചത് ആരെക്കുറിച്ചാണ്? അത് വിസ്ഡത്തിലെ മൗലവിമാർ പറയണം, യാസർ മൗലവി പറയണം. ഇതിവിടുത്തെ മുശ്രിക്കുകളായ മറ്റു മതസ്ഥരായ ആളുകളെ കുറിച്ചാണ്? ഒരിക്കലുമല്ല. ഖബർ പൂജകരായ നിങ്ങൾ സൂഫി മശായിഖുമാർ എന്ന് സൗമ്യമായി പറഞ്ഞ തനിച്ച കുബൂരികൾ, ബറയൽവികൾ, ഷിയഈ വിശ്വാസം പേറുന്നവർ, ജാറപൂജകർ, അത്തരം ആളുകളെ കുറിച്ചാണ് പറയുന്നത്. അന്ന മുശ്രിക്കി സമാനിന അഗ്ലദു ശിർക്കൻ അഗ്ലദ ശിർക്കൻ മിനൽ അവ്വലീൻ. ആദ്യകാലക്കാരെക്കാൾ കഠിനമായ ശിർക്കിന്റെ ആളുകളാണവർ. മനസ്സിലായില്ലേ? അപ്പൊ അന്ന മുശ്രിക്കി സമാനിന അഗ്ലദു ശിർക്കൻ മിനൽ അവ്വലീൻ ലി അന്നൽ അവ്വലീന യുശ്രികൂന ഫിറഹ. ആദ്യകാലക്കാരായ അബൂജഹൽ ഉൾപ്പെടെയുള്ള മുശ്രിക്കുകൾ അവർ സുഭിക്ഷതയുടെ ക്ഷേമത്തിന്റെ സന്ദർഭത്തിൽ മാത്രമാണ് ശിർക്ക് ചെയ്തത്. വയുഖ്ലിസൂന ഫിശിദ്ദ, എന്നാൽ അടിയന്തര ഘട്ടങ്ങളിൽ അവർ ക്ഷാമത്തിന്റെ, പ്രയാസത്തിന്റെ, ഞെരുക്കത്തിന്റെ ഘട്ടങ്ങളിൽ അള്ളാഹു മാത്രമേ സഹായിക്കാനുള്ളൂ എന്ന് വിശ്വസിക്കുകയും പ്രാർത്ഥന അള്ളാഹുവിന് മാത്രം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ വമുശ്രിക്കു സമാനിന, നമ്മുടെ കാലഘട്ടത്തിലുള്ള ശിർക്ക് ചെയ്യുന്ന ഈ ആളുകൾ അഥവാ ഖുബൂരികൾ, ഷിയകൾ, ഷിർക്കുഹും ദായിമൻ ഫിർറഹാഇ വശിദ്ദ, റഹായിലും ശിദ്ദത്തിലും ക്ഷേമത്തിലും ക്ഷാമത്തിലും പ്രയാസത്തിലും എളുപ്പത്തിലും എല്ലായിടത്തും അല്ലെ, എല്ലാ സന്ദർഭത്തിലും, അതായത് സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഗത്യന്തര സന്ദർഭങ്ങളിൽ പോലും അവർ ഔലിയാക്കളെ വിളിക്കുന്നു. അബൂജഹൽ ആ സമയത്തെങ്കിലും അള്ളാഹുവെ മാത്രം വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവരെക്കാൾ അകലലായ ശിർക്കിലാണ് എന്ന് വിശേഷിപ്പിച്ച ആ ശിർക്കിന്റെ വക്താക്കളായ കുബൂരികളെ, അവരുടെ ഖാദിമാരെ നമ്മൾ പിന്തുടരേണ്ടതാണ് എന്ന ദില്ലത്തിന്റെയും മസ്കനത്തിന്റെയും പതിത്വത്തിന്റെയും അതേപോലെ ശത്രുക്കളുടെ മുന്നിൽ താഴ്ന്നു കൊടുക്കുന്നതിന്റെയും യഹൂദഭാവത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയി എന്നുള്ളത് ഈ ചർച്ചയിൽ ഞാൻ കണ്ട ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ കുബൂരികളുടെ മുന്നിൽ ഒരു പതിത്വം സലഫികൾക്ക് പാടുള്ളതാണോ? ഇത് യഹൂദികൾക്ക് മുമ്പ് സംഭവിച്ചതാണ്. അവരിങ്ങനെ അസത്യത്തിന്റെ വക്താക്കളുടെ മുന്നിൽ പതിതരായി പോയി. യഹൂദികൾ നശിക്കാനുള്ള കാരണം തന്നെ ഇതാണ്, അവർ ബാത്തിലിന്റെ ആളുകളുടെ മുന്നിൽ താണു നിന്നു കൊടുത്തു എന്നുള്ളത്. അതൊരിക്കലും പാടുള്ളതല്ല. ഖുർആൻ പറഞ്ഞ എന്താ? അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനാണെങ്കിൽ നിങ്ങൾ മുകളിൽ നിൽക്കണം. ഇവർ പറയാണ് എന്ത്? ഇവിടെ വിസ്തത്തിന്റെ നേതാക്കന്മാർ വിളിച്ചു പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഞങ്ങൾക്ക് അങ്ങനെ അപ്രമാദിത്വമൊന്നുമില്ല, ഖുബൂരി ഖാദിമാരായാലും മതി. നഊദു ബില്ലാ. ഖുബൂരി ഖാദിമാരുടെ കീഴെ നിൽക്കാൻ തക്കവണ്ണം അപ്രമാദിത്വം ഇല്ലാതായി പോയത് എന്തുകൊണ്ട്? അവിടെ നിങ്ങൾക്ക് സലഫിയത്താണ് ചോർന്നൊലിച്ചു പോകുന്നത് എന്ന് തിരിച്ചറിയാൻ ഈ ഒരു ചർച്ചയെങ്കിലും കാരണമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നാലാമത്തെ കായികയെ വിശദീകരിച്ചുകൊണ്ട് ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ല കൃത്യമായി പറഞ്ഞു, അമ്മാ മുശ്രിക്കു ഹാദ സമാൻ, ഈ കാലഘട്ടത്തിലെ മുശ്രിക്കുകൾ എന്നതുകൊണ്ട് ഇനി അർത്ഥമാക്കുന്നത് അൽ മുത്തഅഖിരീന അല്ലദീന ഹദസ ഫീഹി മുശ്രിക്കു മിൻ ഹാദിഹിൽ ഉമ്മത്തിൽ മുഹമ്മദിയ, മുഹമ്മദ് നബിയുടെ ഈ ഉമ്മത്തിൽ സംഭവിച്ച ഷിർക്കിനെ സംബന്ധിച്ച് പിൽക്കാലക്കാരായ ഇന്നത്തെ ഈ ഖുബൂരികളുടെ ഷിർക്കിനെ സംബന്ധിച്ചാണ് എന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞു. ഫഇന്ന ശിർക്കഹും ദായിമുൻ ഫിർ റഹാഇ വശിദ്ദ, സുഭിക്ഷതയിലും പ്രയാസഘട്ടങ്ങളിലും എല്ലായ്പ്പോഴും അവർ ശിർക്കിൽ തന്നെയാണ്. ലാ യുഖ്ലിസൂന ലില്ലാ, ഒരു ഘട്ടത്തിലും അവർ തൗഹീദ് വെച്ച് പുലർത്തുന്നില്ല. വലാ ഫി ഹാലത്തി ശിദ്ദ, സന്നിഗ്ധ ഘട്ടത്തിൽ, ഗത്യന്തര ഘട്ടത്തിൽ പോലും അവർ തൗഹീദ് വെച്ച് പുലർത്തുന്നില്ല. ബൽ മറിച്ച് കുല്ലമസ്തദ്ദ ബിഹിമുൽ അംറു, എത്രമാത്രം സാഹചര്യം കഠിനമായി വന്നാലും ഇസ്തദ്ദ ശിർക്കുഹും, അവരുടെ ശിർക്കും കഠിനമാവുന്നു, രൂക്ഷമാകുന്നു. അബൂജഹലിനെ പോലുള്ള ആളുകൾ ശിർക്ക് കൈയൊഴിഞ്ഞ് തൗഹീദിലേക്ക് വരുന്ന ചില ഘട്ടങ്ങളുണ്ട്. കപ്പൽ മുങ്ങാൻ നേരത്ത് അവർ ദഅഉല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, കീഴ്വണക്കം അള്ളാഹുവിന് മാത്രം സമർപ്പിച്ച് അള്ളാഹുവിന് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ഗ്രൂപ്പിൽപ്പെട്ട സമസ്തക്കാരും അതേപോലെ തന്നെ ഈ ബറേൽവി വിശ്വാസം വെച്ച് പുലർത്തുന്നവരും കുബൂരികളും അവർ സന്നിഗ്ധ ഘട്ടങ്ങളിൽ കൂടുതൽ വലിയ ശിർക്കിലേക്ക് മുഴുകുന്ന കാഴ്ചകളാണ് കാണുന്നത് എന്നിങ്ങനെ വിശദീകരിച്ച് ഷിയാക്കളുടെ ആ തോന്നിവാസങ്ങളെ, ശിർക്കിനെ വനിദാഹും ലിൽ ഹസൻ വൽ ഹുസൈൻ വ അബ്ദുൽ ഖാദിർ വ റിഫായി വഗൈരി ദാലിക് യാ ഹസൻ യാ ഹുസൈൻ യാ അബ്ദുൽ ഖാദിർ യാ റഫായി എന്നിങ്ങനെ അവരെയും മറ്റുള്ളവരെയും വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഈ ഇന്നത്തെ കുബൂരികളുടെ ഈ യാഥാർത്ഥ്യം എടുത്തു കാണിച്ചുകൊണ്ട് ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കായിക രൂപീകരിച്ചു എന്ന് ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ല വ്യക്തമാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ചർച്ച മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ബഷീർ സലഫിയുടെ വിവരണത്തിലൂടെ തന്നെ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഖുബൂരി ഖാദിമാരെ ഫോളോ ചെയ്യാനൊരു യഥാർത്ഥ സലഫിക്ക് സാധിക്കുമോ എന്ന് ചർച്ചയാണ്. യാസിർ മൗലവിക്ക് ഈ രംഗത്ത് സംഭവിച്ച സലഫി മാർഗത്തിൽ നിന്ന് സംഘടനാ മനഹജിലേക്ക് മാറിയപ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ച വ്യതിയാനങ്ങളും ഗുരുതരമായ അടിസ്ഥാന വ്യതിചലനങ്ങളും വിലയിരുത്തുക എന്നത് തന്നെയാണ് ഈ ചർച്ചയിൽ ഞാൻ ലക്ഷ്യമിടുന്നത്. അഹ്ലുസുന്നയുടെ ഹിലാൽ വിഷയത്തിലെ പ്രാമാണികമായ നിലപാട് ബഷീർ സലഫി വിശദീകരിച്ചതും ഇൻഷാ അല്ലാഹ് നമുക്ക് അയവിറക്കാം. ഏതായിരുന്നാലും രണ്ടാളുടെയും വോയിസുകൾ ആവശ്യത്തിന് കേൾപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ താരതമ്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. നിഷ്പക്ഷമായ പഠനവും വിലയിരുത്തലും എന്നതിലപ്പുറം മറ്റൊരു ലക്ഷ്യവുമില്ല എന്നൊരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. യാസിർ മൗലവിയുടെ ക്ലാസുകൾ മാത്രം വളരെ പ്രാധാന്യത്തോടെ അദ്ദേഹത്തിന്റെ ക്ലാസുകൾ ശ്രദ്ധിക്കുന്ന വിസ്റ്റംകാരിൽ ചില കാര്യങ്ങൾ വൈകാതെ തന്നെ സംഭവിച്ചു പോയത് യാസിർ മൗലവി അറിയണം, വിസ്റ്റംകാരറിയണം. പ്രത്യേകിച്ച് അബൂബക്കർ സലഫി, അതേപോലെ തന്നെ ഫൈസൽ മൗലവി തുടങ്ങിയിട്ടുള്ള ഖുബൂരികളുടെ പിറകിലൊന്നും നിസ്കരിക്കാൻ പാടില്ല എന്ന് ഇവിടുത്തെ വിസ്റ്റംകാരെ പഠിപ്പിച്ചു കൊടുത്തിരുന്ന നിങ്ങളെപ്പോലുള്ളവരെങ്കിലും മനസ്സിലാക്കേണ്ട ചില കാര്യമുണ്ട്. വിസ്റ്റത്തിൽ സഹകരിക്കുന്ന ചില ആളുകൾ, വിസ്റ്റത്തിന് ചില ഷാഢ്യങ്ങളുണ്ട്, എന്നാൽ ചില കാരണങ്ങളാൽ വിസ്റ്റത്തോടൊപ്പമാണ്. അവർ ചില മാനസിക പ്രയാസങ്ങൾ ഇങ്ങനെ ഉള്ളിൽ അടക്കി പിടിച്ചുകൊണ്ട് വിസ്റ്റത്തിന് കൂടെ അങ്ങനെ നിൽക്കുകയാണ് KNM-നോടും മറ്റുമുള്ള വെറുപ്പിന്റെ അടിസ്ഥാനത്തിൽ. അത്തരം ചില ആളുകൾക്ക് ഒരു താൽക്കാലികമായ ആശ്വാസം യാസർ മൗലവിയുടെ ഈ പ്രഭാഷണം കൊണ്ട് സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് നേരിട്ടറിയാവുന്ന ചില സഹോദരങ്ങൾ, നമ്മുടെ സലഫി പള്ളികളിൽ മാത്രം പിന്നെ ജമാഅത്തുകൾക്കും ജുമുഅക്കൊക്കെ പങ്കെടുത്തിരുന്ന ഒരു വിസ്ഡം സഹോദരൻ, നമുക്ക് നേരിട്ട് അറിയാവുന്ന ഒരു സഹോദരൻ യാസർ മൗലവിയുടെ ഈ ക്ലാസ്സുകൾ അവസാനിച്ചതിന് ശേഷം അദ്ദേഹം വീടിന്റെ തൊട്ടടുത്തുള്ള ഖുബൂരി പള്ളികളിൽ പതിവായി പോകാൻ തുടങ്ങി. ഇത് യാസർ മൗലവിയുടെ ഈ അവതരണം കൊണ്ട് വിസ്ഡത്തിന് സംഭവിച്ചിരിക്കുന്ന ഒരു ഗൗരവമുള്ള അപജയമാണ് എന്ന് അദ്ദേഹത്തെയും വിസ്ഡത്തിന്റെ ഉത്തരവാദപ്പെട്ട ദീനീബോധമുള്ള ആദർശ പ്രതിബദ്ധതയുള്ള പണ്ഡിതന്മാരാരെങ്കിലും ദായിമാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും ഉണർത്താൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് വെറും വാക്കല്ല, നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അതായത് സലഫിയത്തിൽ ഇത്തരയൊക്കെ വെള്ളവും ചേർക്കാൻ ചില ആളുകൾക്ക് പിൻബലം കിട്ടി എന്നുള്ളതാണ് ഇതിന്റെ ഒരു ബാക്കി പത്രം. അതിലേറ്റവും പ്രധാനം, ഷിർക്കിൽ മുഴുകിയ ബിരുദധാരികൾക്കും ഉസ്താദുമാർക്കും പോലും ജഹലിന്റെ ഉതിർ വകവെച്ചു കൊടുത്തു വിസ്ഡം എന്നുള്ളതാണ് വലിയൊരു അപകടം. ഫൈസൽ മൗലവി അടക്കമുള്ള ആളുകൾ ഖുബൂരിയുടെ പിറകിൽ നിസ്കാരം ശരിയാകില്ല എന്ന് പരസ്യമായി ഫത്വ നൽകിയത് കേട്ട് അസ്വസ്ഥരായ ചില വിസ്ഡം അനുയായികളുണ്ടായിരുന്നു. അവർക്ക് യാസർ മൗലവിയുടെ ഈ ക്ലാസ്സുകളും ദർസുകളൊക്കെ എന്താണ് ഒരു കോൾമേർ കൊള്ളിക്കുന്ന അനുഭവം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ വരെ ഫൈസൽ മൗലവിയുടെയും അബൂബക്കർ സലഫിയുടെ ഒക്കെ ദർസുകൾ കേട്ട് ഖുബൂരികളെ ഇമാമായി സ്വീകരിക്കാൻ കൂട്ടാക്കാതിരുന്ന പല വിസ്ഡംകാരും ഖുബൂരി പള്ളികളിൽ സജീവമാകാൻ തുടങ്ങി. ഈ അമ്പല കമ്മിറ്റികളിലും പള്ളി കമ്മിറ്റിയിലൊക്കെ കയറിക്കൂടുന്ന സഖാക്കളെ പോലെ ഇനി ഖുബൂരി പള്ളിയുടെ കമ്മിറ്റികളിൽ പോലും ഈ വിസ്ഡത്തിന്റെ ആളുകൾ കയറിക്കൂടുന്ന കാലം വിദൂരമല്ല എന്ന് ന്യായമായും സംശയിക്കാവുന്ന രൂപത്തിലേക്കാണ് ഇതിന്റെ അനന്തരഫലം ഉണ്ടായിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു, വിലയിരുത്തുന്നു. ഈ ദുരുപദിഷ്ടമായ ലക്ഷ്യം സ്ഥാപിക്കാൻ പെടാപാടുപെട്ട വിസ്ഡത്തിന്റെ പ്രതിനിധി ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല, ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ല, എന്തിനേറെ വിസ്ഡത്തിന്റെ മൻഹജിനെ പരസ്യമായി രൂക്ഷമായി വിമർശിച്ച ഷെയ്ഖ് റയീസിനെ പോലും ദുർവ്യാഖ്യാനിച്ച് രംഗത്തെത്തിയത് ഇവിടെ ബഷീർ സലഫി പിടികൂടിയത് നമുക്ക് കേൾക്കാൻ സാധിക്കും. അതേപോലെ തന്നെ തന്റെ മയ്യത്ത് കരിച്ചു കളയാൻ വസിയത്ത് ചെയ്ത മുവഹിദായ ഒരു വാപ്പയിൽ സംഭവിച്ച കുഫർ, അതിന് വലിയ കുഫറായി ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വലിയ ഒരു കുഫറായി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരിക്കലും യാസർ മൗലവിയെ പോലുള്ള ഒരാൾ കടന്നു വരാൻ പാടുണ്ടായിരുന്നില്ല. മുമ്പ് സാജിദ് ബിൻ ഷരീഫ് ഈ കഥയുമായി വന്നപ്പോൾ നമ്മൾ കൃത്യമായി മറുപടി കൊടുത്തിട്ടുള്ളതാണ്. എന്നിട്ടും എവിടുന്നാണ് യാസർ മൗലവി തന്റെ ആ ഷിർക്കിന്റെ കാളിമാരെ പോലും നമ്മൾ ഫോളോ ചെയ്യേണ്ടതുണ്ട് എന്നതിന് ഇത് തെളിവായി സമർപ്പിക്കാൻ സാജിദിന്റെ കേന്ദ്രത്തിൽ നിന്ന് തന്നെ ആയിരിക്കുമല്ലോ യാസർ മൗലവിക്കും തെളിവ് കിട്ടിയിട്ടുണ്ടായിരിക്കുക എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. പക്ഷേ അങ്ങനെ അതിന് വലിയൊരു കുഫറായി ധരിപ്പിക്കാൻ യാസർ മൗലവി നടത്തിയ വൃഥാശ്രമത്തെ പ്രസ്തുത സംഭവം എന്താണ് എന്ന് വ്യക്തമായി വിശദീകരിച്ചുകൊണ്ട് ബഷീർ സലഫി പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഒരിക്കലും യാസർ മൗലവിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കാത്ത മറ്റൊരു കാര്യം, ഒരു വേള ഇങ്ങനെ ഒരു വിമർശന പഠനത്തിന് ഞാൻ മുതിരാൻ തീരുമാനിച്ച ഒരു കാരണം, ഞാൻ അങ്ങേയറ്റം ആദരിക്കുന്ന ബഹുമാനിക്കുന്ന അഖീദ പഠിക്കാൻ വേണ്ടി നിരന്തരമായി ഞാൻ സമീപിക്കുന്ന, ഇൻഷാ അല്ലാഹ് ഇനിയും സമീപിക്കണം എന്ന് തന്നെ എൻ്റെ മനസ്സിലുള്ള ബഹുമാന്യനായ യാസർ മൗലവിയെ ഖണ്ഡിച്ചുകൊണ്ടുള്ള ഈ സംഭാഷണത്തിന് ഞാൻ ഒരുങ്ങാനുള്ള കാരണം അദ്ദേഹത്തിൽ നിന്ന് തന്നെ ഞാൻ പഠിച്ച അഖീദയിലെ ചില പാഠങ്ങൾ അവസരത്തിനൊത്ത് വിസ്ഡത്തിനു വേണ്ടി അദ്ദേഹം മാറ്റിമറിച്ചു. അത് അദ്ദേഹത്തിന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല, തിരുത്തിയേ പറ്റും. ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല, ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ല, ഇമാം സുയൂത്തി റഹിമഹുല്ല, ഇമാം നവവി റഹിമഹുല്ല തുടങ്ങിയ അഹ്ലുസുന്നയിലെ പടുക്കളായ പണ്ഡിതന്മാർ, ഇവർക്കൊക്കെ വ്യക്തമായ ശിർക്കിന്റെ ഇസ്തിഗാസാവാദമുണ്ട് എന്ന് ധ്വനിപ്പിക്കുന്ന രൂപത്തിൽ അല്ല, വ്യക്തമാക്കുന്ന രൂപത്തിൽ തന്നെ യാസിർ മൗലവിയുടെ പദപ്രയോഗങ്ങൾ വന്നിട്ടുണ്ട്. അത് ഞാൻ കേൾപ്പിക്കാം. ഒരിക്കലും അദ്ദേഹത്തിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഖുബൂരികളുടെ ഇസ്തിഗാസാവാദം ഇബ്നു ഹജറിനുണ്ട്, സുയൂത്തിക്കുണ്ട്. എന്തിന്? അത് നിങ്ങൾക്ക് അതിനേക്കാൾ വലിയ സുബുക്കിയിൽ പോലും കാണിക്കാൻ സാധ്യമല്ല. നേരിട്ടുള്ള ഇസ്തിഗാസയെ സുബുക്കി പോലും അംഗീകരിക്കുന്നില്ല. നേരെ മറിച്ച് എന്താണ് അവരിൽ സംഭവിച്ച ഇസ്തിഷ്ഫാ? അത് കേവലം തവസ്സുലാണ്, അത് നമ്മുടെ തർക്കത്തിലുള്ള ഇസ്തിഗാസയല്ല എന്ന് എന്നെപ്പോലുള്ള ആളുകളെ പഠിപ്പിച്ചു തന്നത് യാസിർ മൗലവിയാണ്. എന്തിനാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഒരു ഖുബൂരി ഖാദിമാരെ പിന്തുടരുന്നതിനു വേണ്ടി ഈ മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ പേരിൽ അവരെ ഇസ്തിഗാസാവാദികളായി ചിത്രീകരിച്ചു എന്ന് അദ്ദേഹം ഇവിടെ ചൂണ്ടിക്കാട്ടേണ്ടി വരും. നേരത്തെ ഫൈസൽ മൗലവിയെ പോലുള്ള ആളുകൾ ഇസ്തസ്കയെക്കുറിച്ചും അതേപോലെ തന്നെ ഉത്തുബിക്കഥയെക്കുറിച്ചുമൊക്കെ അതിന്റെ ശരിയായ നിലപാട് പറഞ്ഞപ്പോൾ വിസ്തത്തിന്റെ പാമരന്മാരായ നേതാക്കന്മാർ വന്നിട്ട് അദ്ദേഹത്തെ കൊണ്ട് പിന്നെ ഏത്തം പിടിച്ചതും തിരുത്തി പറയിച്ചതും ഒന്നും ഞങ്ങൾ മറന്നിട്ടില്ല. അതിന്റെ ഭാഗമായി മാത്രമേ യാസിർ മൗലവിയുടെ ഈ ഒരു അപജയത്തെയും ഞാൻ കാണുന്നുള്ളൂ എന്നാണ്. അപ്പം അത് അദ്ദേഹം തിരുത്തിയേ മതിയാകും. അതുവരെ നമ്മെപ്പോലുള്ള ത്വാലിബുകൾ ഇത്തരത്തിലുള്ള വെള്ളം ചേർക്കൽ ഒരിക്കലും വകവെച്ചു കൊടുക്കൽ, ഇത് ദീനിന്റെ വിഷയമായതുകൊണ്ടാണ് സൗഹൃദത്തിനപ്പുറത്ത് ആത്മാർത്ഥമായി ഈ ഒരു വശത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നത്. പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ അരികിൽ നിന്നോ മറ്റാരുടെ അരികിൽ നിന്നോ പ്രാമാണികമായി വരികയാണെങ്കിലും തീർച്ചയായും വിലയിരുത്താനും അത് പരിഗണിക്കാനും നമുക്കെന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് പരസ്യമായി തന്നെ തിരുത്താനും തയ്യാറാകും എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഞാൻ തൽക്കാലം ഈ ആദ്യ ഭാഗം അവസാനിപ്പിക്കുന്നു. ഹിലാൽ വിഷയത്തിൽ അസല് ചർച്ച ചെയ്യാൻ മൗലവി മനഃപൂർവ്വം വിട്ടുപോയി. ഒരു ഫറഇനെ പിടിച്ച് അസലായി അവതരിപ്പിച്ചു എന്നത് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ ഐക്യത്തിന്റെ ഇസ്ലാമിക മാനദണ്ഡം ഇവിടെ വിസ്ഡം വിഭാഗം വക്രീകരിച്ചാണ് അവതരിപ്പിച്ചത്. യഥാർത്ഥ ഐക്യത്തിലേക്കാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇസ്ലാമിലെ ഐക്യത്തിന്റെ മാനദണ്ഡം എന്താണ്? അത് അവതരിപ്പിക്കാൻ പോലും നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. ആ ഗ്രൂപ്പിൽ വേറെയും ചർച്ചകൾ വരുന്നുണ്ട് എന്നാണ് ഞാൻ കേട്ടത്. ശരി, ഇസ്ലാമിക ഐക്യത്തിന്റെ സലഫി ഉലമാക്കൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള മാനങ്ങൾ അവിടെ അദ്ദേഹം ചൂണ്ടിക്കാണിക്കട്ടെ. അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഒരു സലഫി സ്വീകരിക്കേണ്ട സമീപനം പറയുന്നതോടൊപ്പം ഐക്യത്തിന്റെ വ്യക്തമായ മാനദണ്ഡങ്ങൾ കൂടി അവതരിപ്പിക്കണം. ഷിർക്കിന്റെ ആളുകളോട് തൗഹീദിന്റെ ആളുകൾക്ക് ഐക്യപ്പെടാൻ പറ്റുമെങ്കിൽ എന്തിനാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാം ഇന്നാ ബുറാഉ മിൻകും, ഷിർക്കിൽ നിന്ന് എന്നല്ല ഷിർക്കന്മാരിൽ നിന്ന് ഞാൻ പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കുന്നവനാണ് എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാം പ്രഖ്യാപിച്ചത് എന്തിനാണ്? ഇബ്രാഹിം മില്ലത്ത് പിന്തുടരുന്ന സലഫികൾ എന്തുകൊണ്ട് ഖുബൂരികളായ ഷിർക്കിന്റെ വക്താക്കളോടും നിങ്ങളിൽ നിന്ന് ഞാൻ ഒഴിവാണ് എല്ലാ വിഷയത്തിലും എന്ന് പറഞ്ഞു മാറി നിൽക്കാതെ ദീനിന്റെ ഐക്യത്തിന്റെ അടിസ്ഥാന വിഷയത്തിൽ പോലും എന്തിനാണ് ഭിന്നതയുടെ വക്താക്കളായ ഖുബൂരികളുടെ പിറകെ പോകുന്നത് എന്ന് വ്യക്തമായി അവർ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഈമാൻ പൂർത്തിയാകണമെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പ്രഖ്യാപിക്കുകയും വിശ്വസിക്കുകയും ചെയ്താൽ മാത്രം പോരാ. താഗൂത്തിനെ വ്യക്തമായി തള്ളണം, താഗൂത്തിന്റെ ആളുകളെയും തള്ളണം. ഏത് കുബൂരിയാണെങ്കിലും അത് നമുക്ക് ബാധ്യതയാണ് അവരെ തള്ളുക എന്നത്. ഇത് ബശീർ സലഫി അൽഹംദുലില്ലാ പ്രാമാണികമായി വിശദീകരിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അവസാനമായി എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, KNM-ന്റെ നിലപാട് ബിദ്അത്താണ് എന്ന് വിസ്തത്തിനൊരു വാദമുണ്ട്. ഫൈസൽ മൗലവി അത് അവതരിപ്പിച്ചിട്ടുണ്ട്. അത് യാസിർ മൗലവിക്കും അങ്ങനെ ഒരു വാദമുണ്ടോ? KNM-ന്റെ നിലപാട് സ്വീകരിക്കുന്നത് ആരൊക്കെയുണ്ട് എന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അവരൊക്കെ ബിദ്അത്തിന്റെ നിലപാടുകാരാണോ? യാസിർ മൗലവി അവസാനം വരെ ക മാ എന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. അത് നമുക്ക് പരിശോധിക്കാം.
അടിസ്ഥാനപരമായി ഹിലാൽ വിങ്ങും ഹിലാൽ കമ്മിറ്റിയും ക്രസന്റ് വിങ്ങും ഒക്കെ പിരിച്ചുവിടേണ്ടതാണ് എന്ന് യാസർ മൗലവി വ്യക്തമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഹിലാൽ കമ്മിറ്റിയും ഹിലാൽ വിങ്ങും ഏതായിരുന്നാലും യാസർ മൗലവിയുടെ സ്വാധീനത്തിലുള്ള ഹിലാൽ വിങ്ങെങ്കിലും അടുത്ത ദിവസം തന്നെ അവർ പിരിച്ചുവിടുമെന്ന് കരുതാം. നമ്മുടെ ബഹുമാന്യനായ AP Abdul Khader മൗലവി പണ്ടൊരു കഥ പറയാറുണ്ട്, ജോലി നഷ്ടപ്പെട്ട കാര്യസ്ഥന്റെ കഥ. അതായത് കാര്യസ്ഥന് ജോലി പോയി, പിരിച്ചുവിട്ടു മുതലാളി. എന്നാലും കാര്യസ്ഥൻ എന്ത് ചെയ്യും? പണ്ട് ജോലി ചെയ്തിരുന്ന പോലെ അയാൾ ആരെക്കൊണ്ടൊക്കെ പണിയെടുപ്പിക്കാറുണ്ട് മുതലാളിക്ക് വേണ്ടി. അവരടുത്ത് ഇങ്ങനെ വരും. എന്നിട്ട് ഓരോരുത്തരെ വിളിച്ചിട്ട് ചോദിക്കും, രാമ നീ എങ്ങോട്ടാ, ശേഖര നീ എവിടേക്കാ പോണത്? അപ്പൊ അയാൾ പറയും ഞാൻ ഇന്നടത്തേക്കാ. എന്നാ നീ അങ്ങോട്ട് പോയിക്കോ. മറ്റൊരോട് നീ എങ്ങോട്ടാ? ഞാൻ ഇന്നടത്തേക്കാ എന്നെ ജോലി ഏൽപ്പിച്ചത്, എന്നാ നീ അങ്ങോട്ട് പോയിക്കോ. ഇങ്ങനെ ഒരു പണിയില്ലാത്ത കാര്യസ്ഥനെ പോലെയാണ് ഇന്ന് വിസ്ഡത്തിന്റെ ഹിലാൽ വിങ്. അവരുടെ കാര്യസ്ഥ പണി അങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ കുബൂരികൾ ഉറപ്പിച്ചത് എന്താണോ എന്നാൽ നീ അങ്ങനെ ചെയ്തോ എന്ന് പറയാൻ ഒരു ഹിലാൽ വിങ് എന്ന വളരെ അർത്ഥശൂന്യമായ പരിഹാസ്യമായ ഒരു നിലപാടാണ് ഹിലാൽ വിങ് എന്ന ഒരു സംഗതി രൂപീകരിച്ച് KNM-ന്റെ ഹിലാൽ കമ്മിറ്റിയോട് കേവലം മത്സരിക്കുക എന്ന ഒരു രാഷ്ട്രീയ അജണ്ടയിലപ്പുറം ദീനിന്റെ ഒരു മഹത്വവും ആ ഒരു പ്രസ്ഥാനത്തിനില്ല എന്ന് യാസിർ മൗലവി ഇൻഷാ അല്ലാ വിസ്ഡത്തിന്റെ തന്നെ ഹിലാൽ വിങ്ങിനെ പൊളിച്ച് തകർത്ത് കയ്യിൽ കൊടുത്തിരിക്കുന്നു എന്നുള്ളതും ഈ ചർച്ചയുടെ ഒരു ബാക്കി പത്രമാണ്. ഇൻഷാ അല്ലാ ഇനി ഓരോന്നായിട്ട് നമുക്ക് ചർച്ചക്കെടുക്കാം. അള്ളാഹു സഹായിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.